അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തീ പാറും വേഗത്തിൽ നമ്മുടെ ഉദ്ദേശങ്ങൾ നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ബർക്കത്ത് അല്ലെങ്കിൽ ഐശ്വര്യം നിലനിർത്തുവാനും മുത്ത് റസൂല് നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ള ഖുർആനിലെ ചില സൂറത്തുകളുണ്ട്. ആ ഒരു സൂറത്തുകൾ ഓതിക്കൊണ്ട് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് നിലനിർത്താമെന്നും അതുപോലെ എത്രയും പെട്ടെന്ന് തീ പാറും വേഗത്തിൽ നമ്മുടെ ദുആക്ക് ഉത്തരം എങ്ങനെ ലഭിക്കുമെന്നും കൂടെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പല ആളുകളും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ കൂടെയാണിത്. നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ജീവിതത്തിൽ മരണം വരെ ഐശ്വര്യം അല്ലെങ്കിൽ ബർക്കത്ത് നിലനിർത്തുക എന്നത്. അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നാണ് ഐശ്വര്യവും ബർക്കത്തുമൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മരണം വരെ, ഇതുവരെയുള്ളത് പോകട്ടെ, ഇനി മുതലുള്ള ജീവിതത്തിൽ നമ്മുടെ മരണം വരെ ജീവിതത്തിൽ റഹ്മത്തും ബർക്കത്തും ഐശ്വര്യവും നിലനിർത്തുവാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അത് മുത്ത് റസൂൽ തന്നെ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസവും ഒരു പ്രശ്നവും ഇല്ലാതെ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി മരണം വരെ നല്ല രീതിയിൽ നല്ല റാഹത്തോടു കൂടി ജീവിച്ചു പോകുന്നതിന് അള്ളാഹു തആലയുടെ കലാമിൽ പറഞ്ഞിട്ടുണ്ട് ഒരു ചെറിയ സൂറത്ത്. ഈ ഒരു സൂറത്തിന് ദിവസവും നിങ്ങൾ 11 വട്ടം ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ റഹ്മത്തും ബർക്കത്തും ഐശ്വര്യവും മരണം വരെ നിലനിൽക്കും എന്ന് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന ചെറിയ ആ കുഞ്ഞു സൂറത്ത് ദിവസത്തിൽ 11 വട്ടം, ഏതെങ്കിലും ഒരു സമയം 11 വട്ടം നിങ്ങൾ ചൊല്ലിത്തീർക്കുക. ഇങ്ങനെ നിങ്ങൾ പതിവാക്കി 11 വട്ടം സൂറത്തുൽ ഇഖ്ലാസിനെ എല്ലാ ദിവസവും നിങ്ങൾ ഓതുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തആല
ഐശ്വര്യം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിലനിർത്തി തരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾ കഷ്ടപ്പെടുകയോ പ്രയാസപ്പെടുകയോ
ചെയ്യേണ്ടി വരില്ല. അതുപോലെ തീ പാറും വേഗത്തിൽ നമ്മുടെ എല്ലാവരുടെയും ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞിട്ടുള്ള ഒരു 3 സൂറത്തും ഒരു ചെറിയ ആയത്തുമുണ്ട്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുന്നതിന് മുമ്പ് ഈ ഒരു 3 സൂറത്തിനെയും ഓരോ വട്ടം അല്ലെങ്കിൽ 3 വട്ടം നിങ്ങൾ ഓതുക.
അതുപോലെ ചെറിയൊരു ആയത്തുണ്ട്. ഈ ഒരു ആയത്തിനെയും അതിൻ്റെ കൂടെ ഓതിക്കൊണ്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തീ പാറും വേഗത്തിൽ തന്നെ നിങ്ങളുടെ ദുആയും അല്ലാഹു തആല കബൂലാക്കും. നിങ്ങൾക്കതിനുള്ള ഇജാബത്ത് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഏതാണ്? മുത്ത് റസൂലെ പല ഹദീസുകളിലും നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് ആ മൂന്ന് സൂറത്തുകളെന്ന് കൂടെ നമുക്ക് നോക്കാം.
സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഖദ്ർ, സൂറത്തുൽ ഇഖ്ലാസ്, ഈ മൂന്ന് സൂറത്തും അതിനു കൂടെ തന്നെ ആയത്തുൽ കുർസി ഇതും കൂടെ കൂട്ടിച്ചേർത്ത് നിങ്ങൾ ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഓതി അതിനുശേഷം ഉടനെ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തീ പാറും വേഗത്തിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു തആല നടത്തിത്തരും. പെട്ടെന്ന് നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത കേൾക്കാനിടയാവുകയും ചെയ്യും. അത്രക്കും ഫലമുള്ള മൂന്ന് സൂറത്തും ഒരായത്തും കൂടെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യാറുണ്ട്. ദുആ ചെയ്യുന്ന സമയത്ത് ചില മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. വുളൂ എടുക്കുക, ഖിബിലയിലേക്ക് മുന്നിട്ടിരിക്കുക. കഴിയുമെങ്കിൽ നിങ്ങൾ വുളൂ എടുത്ത് ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് കൊണ്ട് ദുആ ഇരിക്കാൻ ശ്രമിക്കുക. ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ മൂന്ന് സൂറത്തുകളും ഈ ആയത്തും ഓതിക്കൊണ്ടാണ് നിങ്ങൾ ദുആ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ദുആക്ക് അല്ലാഹു തആല നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇജാബത്ത് നൽകും. അത് റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.